Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറി 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തിൽ 2500 Sqft 4 ബെഡ്റൂമുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീടിന് കുറച്ച് പഴക്കമുണ്ട്, എന്നാലും നമുക്ക് കൃഷി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയ നല്ലൊരു ഭൂമിയാണ്. 20ഓളം തെങ്ങുകളുണ്ട് കായ്ക്കുന്ന, 10 ജാതി മരങ്ങളുണ്ട്. പിന്നെ ഫോറിൻ ഫ്രൂട്ട്സുകൾ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വരുമാനമുള്ള നല്ലൊരു സ്ഥലവും വീടുകൂടിയാണ്. 1 ഏക്കർ 35 സെന്റ് സ്ഥലമാണ്. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർപ്പങ്കയാണ്. ചേർപ്പങ്ക പള്ളിക്ക് സമീപമായിട്ടാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. ഇഷ്ടംപോലെ മുറ്റമുണ്ട്. കുഞ്ഞുങ്ങൾക്കൊന്ന് ഇറങ്ങി നടക്കാനോ ഓടി നടക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പറമ്പ് നിറച്ചും കൃഷിയാണ്. മാവ്, ജാതി, തെങ്ങുകൾ എല്ലാം തന്നെ ഫ്രൂട്ട്സുകൾ നമ്മൾ നട്ടുപിടിച്ചിട്ടുണ്ട്. ഫോറിൻ ഫ്രൂട്ട്സുകളാണ് കൂടുതൽ നട്ടിരിക്കുന്നത്. എല്ലാം തന്നെ കായ്ക്കുന്നതുമാണ്. ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. വീട് പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും നല്ലൊരു കൃഷിഭൂമിയാണ്. ഈ 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ ഓൺ ചോദിക്കുന്ന വില 2.25 കോടി രൂപയാണ് ഓൺ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്ന നല്ലൊരു വീടും സ്ഥലം കൂടെയാണ്.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.